MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. സാധാരണയായി വർഷഫലം പറയുന്നത് ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെയധികം സമയം ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. മാസഫലങ്ങൾ പറയുമ്പോൾ ഈ ഗ്രഹങ്ങളോടൊപ്പം മറ്റ് ഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയായിരിക്കും പറയുന്നത്. ഈ വർഷം ഗുരുവിന് മാത്രമേ രാശിമാറ്റം സംഭവിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി വക്രഗതിയിലാകുന്നതും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസം ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി ഈ വർഷം രാശി മാറത്തില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിലാകുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും ശനിയുടെയും ഈ സഞ്ചാരമാറ്റത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ആ സമയത്ത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായി നിങ്ങളുടെ രാശ്യാധിപൻ ഗുരു നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ മെയ് ഒന്നാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ധനസ്ഥിതികളിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. ഏത് കാര്യവും തുടങ്ങുന്നുവോ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്തും കാര്യങ്ങളെല്ലാം തന്നെ വളരെ സുഗമമായി ചെയ്യുന്നതായിരിക്കും. മേലധികാരികളുടെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. പിതാവിൻ്റെ ഗൈഡൻസും സാമ്പത്തിക സഹായങ്ങളും ലഭിക്കുന്നതായിരിക്കും. റിസർച്ച്, മാനേജ്മെൻറ്റ്സ്, കൺസൾട്ടൻസി ലൈനിലുള്ളവർക്കും ടീച്ചർ, ലെക്ചറർ എന്നിവർക്കും വളരെ നല്ല സമയമായിരിക്കും ഇത്. മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ മൂന്നാം ഭാവമായ ഇടവത്തിലേക്ക് രാശി മാറുമ്പോൾ മൂന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. എന്തും ചെയ്യാനും എന്തിനേയും നേരിടാനും ഉള്ള ഒരു മനോധൈര്യം ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലായിരിക്കും. വളരെ കാലമായി ഉണ്ടായിരുന്ന ഏതെങ്കിലും രോഗത്തിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കടങ്ങളും കുറച്ചൊക്കെ കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. വിരോധികളിൽ വിരോധികൾ നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നുവെങ്കിൽ അവർ ഈ സമയത്ത് പരാജയപ്പെടുന്നതായിരിക്കും. കോമ്പറ്റീറ്റേഴ്സ് നിഷ്ക്രിയരാകുന്നത് കാരണം ബിസിനസ്സിൽ വന്നുകൊണ്ടിരുന്ന നഷ്ടങ്ങളും മറ്റ് പ്രശ്നങ്ങളും എല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനവും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. പത്താം ഭാവത്തിൽ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് കരിയറിൽ നല്ല പുരോഗതി വരാൻ ഇടയാക്കും. ഇത് ഗുരുവിൻ്റെ സ്വരാശിയുമാണ്. തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും.
ഇനി മെയ് ഒന്നാം തീയതി ഗുരു മൂന്നിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലായിരിക്കും. ഇത് ദാമ്പത്യ ജീവിതത്തെ കൂടുതൽ സുഖകരമാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയമായിരിക്കും. പൊതുവെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും ലഭിക്കുന്നതായിരിക്കും. മൂന്നിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഏപ്രിൽ മാസം വരെ ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും അതിനുശേഷം ഗുരുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുമ്പോൾ ഭാഗ്യത്തിൽ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഇത് ലാഭസ്ഥാനമാണ്. ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടികളുടെ ശുഭഫലങ്ങളായിരിക്കും വർഷം മുഴുവനും ലഭിക്കുന്നത്. ഇനി ശനി നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നോക്കാം. ശനി നിങ്ങളുടെ പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആറും എട്ടും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോൾ അവിടെ വിപരീത രാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. ഈ മൂന്ന് ഭാവങ്ങളും അശുഭസ്ഥാനങ്ങളാണ്. ഇവിടെ വിപരീത രാജയോഗം നിർമ്മിതമാകുമ്പോൾ ഈ ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ പ്രഭാവത്തിലുമാണ്. എങ്കിലും ശനി മൂലത്രികോണസ്ഥാനത്തും സ്വരാശിയിലും നിൽക്കുന്നതിനാൽ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ശനി ലാഭസ്ഥാനത്തിൻ്റെ അധിപനുമാണല്ലോ. ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകുന്നതാണ്. ഇത് ഇച്ഛാപൂർത്തിയുടെയും സ്ഥാനമാണ്. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും.
പന്ത്രണ്ടാം ഭാവം ചിലവിൻ്റേതുമാണ്. ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ഉണ്ടാകുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി നമുക്ക് ശനിയുടെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് നോക്കാം. ശനിയുടെ മൂന്നാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ആറാം ഭാവത്തിലും പത്താം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ശനിയുടെ ദൃഷ്ടി ശുഭഫലങ്ങളല്ലായിരിക്കും നൽകുന്നത്. അതിനാൽ ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. നന്നായി ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. കുടുംബത്ത് ബന്ധുക്കളുമായി തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത വരുത്തുവാൻ ശ്രമിക്കണം. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പ്രത്യേകിച്ചും മെയ് മാസം മുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചെറിയ രോഗം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ വിരോധികൾ ഈ സമയത്ത് സക്രിയരാകുമെങ്കിലും നിങ്ങൾ അവരെ ബുദ്ധിപൂർവം നേരിടുന്നതും പരാജയപ്പെടുത്തുന്നതുമായിരിക്കും. ഏപ്രിൽ മാസത്തിന് ശേഷം ഭാഗ്യസ്ഥിതികളിൽ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. പക്ഷേ അതുവരെ എല്ലാ കാര്യങ്ങളും നല്ല സതർക്കതയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ആർക്കെങ്കിലും സഹായം ചെയ്യുന്നത് പോലും പിന്നീട് നിങ്ങൾക്ക് തലവേദന നൽകാൻ ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. അവസാനമായി രാഹു നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. രാഹു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലായിരിക്കും. കേതു ഏഴാം ഭാവത്തിലും. കേതുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ മേൽ പതിക്കുമ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷൻ നിങ്ങളിൽ ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ മനസ്സ് ചഞ്ചലപ്പെടാൻ അനുവദിക്കാതെ സ്ഥിരതയോടെ വേണം എല്ലാ തീരുമാനങ്ങളും എടുക്കുവാൻ. ഈ സമയത്ത് ആത്മധൈര്യം നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഓവർ കോൺഫിഡൻസിലാകാൻ പാടില്ല. കുടുംബത്ത് മുതിർന്നവരുടെ അഭിപ്രായവും അറിഞ്ഞതിന് ശേഷം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഇത് നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആരുടെയും വാക്കുകൾ കേട്ട് എടുത്തിയാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. രാഹുവും കേതുവും ഈ വർഷം രാശി മാറുന്നതല്ലായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങൾ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.